കഥകളി ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച ഒരു കൊച്ചു മിടുക്കിയാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കുട്ടിയോട് തന്നെ ചോദിച്ചറിയാം. പേരെന്തായിരുന്നു?
എൻ്റെ പേര് അവന്തിക.
ഏത് സ്കൂളിലാ?
Saint Teresa's.
എങ്ങനെയുണ്ടായിരുന്നു കഥകളി മത്സരം കഴിഞ്ഞപ്പോ?
ഇനിയിപ്പോൾ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിലെത്തിയിട്ടില്ല, ഡിസ്ട്രിക്റ്റിൽ സെക്കൻഡ് ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും സ്റ്റേറ്റിലെത്തണം. ഇപ്രാവശ്യം ഭയങ്കര സന്തോഷമായി ഫസ്റ്റ് കിട്ടിയപ്പോൾ.
കുറെ വർഷമായോ കഥകളി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഇല്ല, കഴിഞ്ഞ വർഷം കലോത്സവത്തിന് വേണ്ടി പഠിച്ച, പിന്നെ അതേ ഐറ്റം തന്നെ ഇപ്രാവശ്യം കിട്ടിയില്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ അതന്നെ വെച്ചിട്ട് ഇപ്രാവശ്യം അത് തന്നെ.
ആ ഒരു വാശിയോട് കൂടിയിട്ട് മത്സരിച്ചു അല്ലേ? ഓക്കെ. അപ്പൊ ആരായിരുന്നു, ആരുടെ കീഴിലാണ് കഥകളി പഠിച്ചു വരുന്നത്?
ഞാൻ കലാമണ്ഡലം വെങ്കിട്ടറാം, പാലക്കാട്.
എവിടെയാണ്? പാലക്കാട്. ഓക്കെ. അപ്പോ ഈ ഒരു കഥകളി എന്നുള്ള ഒരു മേഖലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു കണ്ട് പ്രചോദനമായിട്ടാണോ ഇങ്ങനെ ഒരു മേഖലയിലേക്ക് എത്തിയത്?
കഥകളി ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ഉണ്ടാവില്ലേ യൂട്യൂബിൽ, അതൊക്കെ ഇങ്ങനെ കാണും. അപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മേനോടും അച്ഛനോടും പറയും എനിക്കും കഥകളി പഠിക്കണം. അപ്പോൾ ഞാൻ മോണാക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് മിസ്സ് സുമാ മിസ്സ് പറഞ്ഞു മോണാക്ട് ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട്, കഥകളി ട്രൈ ചെയ്ത് നോക്കിക്കോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് കൊണ്ട് വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ എത്തിപ്പെട്ടു കഥകളിയിലേക്ക്.
അപ്പൊ അച്ഛന്റെയും അമ്മേന്റെയും ഒരു പൂർണ്ണ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു
അവരുടെ സപ്പോർട്ടുണ്ട് ഇത്രയും സ്റ്റേറ്റിലിനി അതാണ് സ്റ്റേറ്റിൽ പോകാന്ന് വെച്ചാൽ വലിയ കാര്യമല്ലേ അത്.
അതെ. അപ്പൊ ഇനി സ്റ്റേറ്റ് ലെവലിലേക്കുള്ള മത്സരത്തിനുള്ള ഒരു തയ്യാറെടുപ്പിലാണല്ലേ?
അതെ.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ടൊരു രണ്ട് സ്റ്റെപ്പ് കാണിക്കാവോ? ശരി. കുറച്ച്. ഓക്കെ. അപ്പൊ നന്നായിട്ടുണ്ട്. ഉം, ഇങ്ങനെ ഒരു പ്രയാസമാണോ ഈ ഒരു കഥകളി പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്?
കഥകളി സത്യം പറഞ്ഞാൽ കാണുമ്പം ഈസി ആയിട്ട് തോന്നും, പക്ഷെ പഠിക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് വിട്ടുമാറാൻ തോന്നില്ല, നല്ല രസം.
നല്ല. അപ്പോ മോണോ ആക്ടില് ഒരു ആ, ചെറിയൊരു കഴിവ് തെളിയിച്ചു എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ടൊരു മോണോ ആക്ടിന്റെ ഒരു ചെറിയൊരു ഏതെങ്കിലും ഒരു.
നമസ്കാരം. പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ അംബികാസുതൻ മാങ്ങാടിന്റെ ആനയും വെളിച്ചപ്പാടും എന്ന ചെറുകഥയുടെ സ്വതന്ത്ര ഏകാഭിനയ രൂപം. അമ്മേ, എന്തിനാ ദേവി എന്നോട് ചതി? എന്തിനു വേണ്ടിയായിരുന്നു പള്ളിവാളും കയ്യിലേന്തി കാലിൽ ചിലമ്പും കെട്ടി കലിപൂണ്ടുറഞ്ഞു തുള്ളി കാലം പറഞ്ഞവൻ ഞാൻ, ത്രികാലം പറഞ്ഞവൻ ഞാൻ. പിന്നെ നാവായി മാറിയ പക്ഷേ മാറ്റൊലി മാത്രമായവൻ ഞാൻ. ഈ വെളിച്ചപ്പാടിനൊരു ചോദ്യമുണ്ട് അമ്മേ, വെറും ഒരു ചോദ്യം. എന്തിനാ എന്തിനാ എന്നോട് ഈ ചതി?
ഓക്കെ, അപ്പോ രണ്ടും നന്നായിട്ടുണ്ട്, ഒന്നിനൊന്ന് മെച്ചം എന്ന് തന്നെ പറയാം. അപ്പോൾ സ്റ്റേറ്റ് ലെവലിലും ഫസ്റ്റ് തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്നായിട്ട് നടക്കട്ടെ എല്ലാ കാര്യങ്ങളും. അപ്പോ ഒരു ഫസ്റ്റ് ലഭിച്ച് ഇനി സ്റ്റേറ്റ് ലെവലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കൊച്ചുമിടുക്കി. ആ, നമുക്ക്.